ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Honda Activa 125 BS6 model വണ്ടിയാണ്. നമുക്ക് ജനറൽ സർവീസായിട്ട് കയറ്റിയാണ് കേട്ടോ. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്ക് ആ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. കാരണം വെച്ചാൽ മഴയൊക്കെയാണ് തന്നെ, അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ടൈറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് തന്നെ നമുക്കതിൻ്റെ ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് കയറ്റുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ സൈഡിൽ ഇതിൻ്റെ ഫുഡ് റെസ്റ്റൊക്കെ ലൂസായിട്ട് കിടന്ന് പിടയ്ക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്തേക്കാം. പിന്നെ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്യുമ്പോൾ എയർ ഫിൽറ്റർ അത്യാവശ്യം രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട്. ശരിക്കും എയർ ഫിൽറ്ററിൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു 10,000 കിലോമീറ്ററാണ് ശരിക്കും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. കാരണം ഞാൻ എയർ ഫിൽറ്ററും പ്ലഗും സെയിം ഇത് തന്നെ ഉണ്ടോ, കാരണം അത് രണ്ടും കൂടി ഒരുമിച്ചാണ് മാറ്റേണ്ടത്. എയർ ഫിൽറ്ററും പ്ലഗും എന്ന് പറഞ്ഞാൽ എയർ ഫിൽറ്റർ ബ്ലോക്ക് ആയി കഴിയുമ്പോഴത്തേക്കും എയർ ഫിൽറ്റർ പൊടി കയറിയിട്ട് അതിൻ്റെ കൃത്യമായിട്ട് അതിൻ്റെ എയർ എടുക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ വരുമ്പോഴത്തേക്കും നമുക്ക് പവർ ആവശ്യമാണ്, നമ്മൾ ആക്സിലേറ്റർ കൊടുക്കും. അപ്പോൾ അതിൻ്റെ ECU ആവശ്യത്തിലധികം പെട്രോൾ അതിനകത്തേക്ക് ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കും. കാരണം നമ്മൾ പവർ ആവശ്യപ്പെടുന്നതിനനുസരിച്ചിട്ടുള്ള സിഗ്നലായിരിക്കും ECUവിന് ചെല്ലുക. അപ്പോൾ പെട്രോൾ കൂടുതലായിരിക്കും കത്താം, എയർ കുറവും പെട്രോൾ കൂടുതലും കത്തും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ ഹെഡിനകത്ത് കാർബൺ ഡെപ്പോസിറ്റ് ക്രമാതീതമായിട്ട് കൂടും. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ആ കാർബൺ കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു പ്രോബ്ലംസ് പിന്നാലെ വരും. ഇത് കാരണം ഞാൻ കംപ്രഷൻ ലീക്കും മൈലേജ് ഷോട്ടും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് വേറെ വരും. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാനായിട്ട് കറക്റ്റ് ടൈമിങ്ങിൽ എയർ ഫിൽറ്ററും പ്ലഗും മാറ്റാന്നുള്ളതാണ്. 10,000 കിലോമീറ്ററാണ് ലൈഫ് ശരിക്കും. ഇപ്പം അതിൻ്റെ ശരിക്കും ഇപ്പോഴത്തെ ഇത് 12,000 കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട്. അപ്പം മാറ്റിയിടുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിനകത്ത് സാധാരണ നമ്മൾ അഴിക്കണത് ഗ്രീസ് ചെയ്യാനും ക്ലച്ച് ഫുള്ള് ഗ്രീസിങ്ങിൻ്റെ ആവശ്യം വരുന്നുണ്ട്, ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്, ഓയിൽ ലീക്ക് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ട് അഴിച്ചതാണ്. അപ്പം നിലവിൽ അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റ് ആയാലും ഓയിൽ സീൽ ലീക്കൊന്നുമില്ല, ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിലും ഓയിൽ സീലോ കാര്യങ്ങളോ ലീക്കൊന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റും ഓക്കെ ആയിട്ടാണ്. നിലവിൽ വേറെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. 12,000 കിലോമീറ്റർ ഓടിയ ബെൽറ്റാണെന്ന് പറയില്ല, കാരണം ഞാൻ പക്കാ പെർഫെക്റ്റ് ആയിട്ടാണ് കിടക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ കിക്കർ വീല് അത് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസിങ് നടത്തുന്നുണ്ട്. അത് നമുക്ക് ഡ്രൈ ടൈപ്പ് ക്ലച്ച് ആയതുകൊണ്ട് തന്നെ നമുക്കത് മാനുവലായിട്ട് അഴിച്ച് ഗ്രീസിങ് നടത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ വെയിറ്റ് സെറ്റ് യൂണിറ്റ് അതൊക്കെ നിലവിൽ വേറെ പറയത്തക്ക യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. ഒരു അനക്കം പോലും വന്നിട്ടില്ല. ക്ലീൻ ചെയ്തിട്ട് കയറ്റുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ പിന്ന് വെയിറ്റ് സെറ്റ് യൂണിറ്റ് വന്നാൽ പിന്നൊക്കെ ഒന്ന് ഗ്രീസിങ് നടത്തിയിട്ട് ക്ലിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ variator body, roller weight, boss drive അതൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ നമുക്ക് ഇതിൻ്റെ ബാറ്ററി ടെസ്റ്റും കൂടി കൂടുതൽ നടത്തുന്നുണ്ട്. ഇത് ഇരിക്കുന്ന ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ്, 5 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ്, 12 വോൾട്ടിൻ്റെ ബാറ്ററി, 5 ആമ്പിയറും 12 വോൾട്ടും. അപ്പോൾ നമുക്ക് അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ കറക്റ്റ് 12 വോൾട്ട് തന്നെ കിട്ടുന്നുണ്ട്. 12.5 വോൾട്ടിൽ കൂടുതലുണ്ട്. അത് കറക്റ്റ് നല്ല ഹെൽത്തി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ബാറ്ററി ഒന്ന് ടെസ്റ്റ് മോഡിലേക്ക് വിടുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് അതിന് കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. നിലവിൽ ഓക്കെ ആയിട്ടാണ് കാണിക്കണത്. ഇപ്പോൾ നിലവിൽ ബാറ്ററി കംപ്ലയിൻ്റ് ഒന്നുമില്ല, പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ മാറുന്ന ടൈമാണ്. ഓയിൽ ചേഞ്ച് കൂട്ടത്തിൽ നടത്തി വിടുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ആയാലും ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുമ്പോൾ ബ്രേക്ക് ലൈനറിനൊന്നും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസിങ് നടത്തി റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ബ്രേക്കിൻ്റെ കേബിളുകളായാലും ഓക്കെയാണ്, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. സ്പീഡോമീറ്റർ ഓൾറെഡി വർക്കിംഗ് ആണ്. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെയും പ്ലഗിൻ്റെ കേസ് പറഞ്ഞില്ലേ. അപ്പോൾ എയർ ഫിൽറ്ററിൻ്റെ റേറ്റ് വരാമെന്ന് പറഞ്ഞാൽ നമുക്ക് 230 രൂപയാണ് നമുക്ക് എയർ ഫിൽറ്റർ വരാം. പ്ലഗ് നമുക്ക് പ്ലഗിൻ്റെ റേറ്റ് വന്നത് 194 രൂപയാണ് പ്ലഗിൻ്റെ റേറ്റ് വരാം. അപ്പോൾ കറക്റ്റ് ആ പീരീഡിൽ തന്നെ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് എൻജിൻ സംബന്ധമായിട്ട് കംപ്ലയിൻസുകളേ ഉണ്ടാവില്ല, കറക്റ്റായിട്ട് ചെയ്തു പോവാം. പിന്നെ ശരിക്കും 10,000 കിലോമീറ്ററിൽ എയർ ഫിൽറ്റർ പ്ലഗ് ചേഞ്ച് ചെയ്യാം. 3000 കിലോമീറ്ററിൽ ഓയിൽ ചേഞ്ച് മസ്റ്റായിട്ട് ചെയ്യാം. അതേപോലെ 30,000 കിലോമീറ്റർ ഡീകാർബണൈസിങ് ചെയ്യുക. ഇത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ എൻജിൻ സംബന്ധമായിട്ട് യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. 99% കംപ്ലയിൻസ് കുറവായിരിക്കും. ഇതിപ്പോൾ മെയിനായിട്ട് ഇതാണ് നമുക്ക് ഇത്രയും വർക്കാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് റിമ്മിൻ്റെ ഭാഗത്ത് തുരുമ്പ് കുറച്ച് ഉള്ളത് കൊണ്ട് തന്നെ റിമ്മ് നമ്മൾ പെയിൻറ്റിങ്ങിലേക്ക് അയച്ചിട്ടുണ്ട്. പെയിൻറ്റിങ് കഴിഞ്ഞ് കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ പാർട്സായിട്ട് ചേഞ്ച് ചെയ്യേണ്ടി വന്നത് രണ്ട് എയർ ഫിൽറ്ററും പ്ലഗുമാണ് മാറ്റേണ്ടി വരാം. പിന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ വൈസറിൻ്റെ ഹാൻഡിലിൻ്റെ ഈ ഭാഗത്ത് തന്നെ പാർക്ക് മീറ്ററിനകത്ത് തന്നെ രണ്ട് ബൾബുകൾ ഫെയിലായിട്ടുണ്ട്. അപ്പോൾ നൈറ്റ് ഓടുമ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ അതിൻ്റെ ബൾബുകൾ കംപ്ലൈൻ്റ് ഉണ്ട്. അത് വളരെ മീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ അതിൻ്റെ പ്രസ്സിങ് ക്യാപ്ലെസ് ടൈപ്പ് ബൾബാണ്. അപ്പോൾ അത് നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് തരണം. കാരണം ഞാൻ ഫുൾ ടൈം ലൈറ്റ് ഓണായിട്ടുള്ള നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ബൾബിൻ്റെ ലൈഫൊക്കെ ചെറുതായിട്ട് കുറവായിരിക്കും ഈ മോഡൽ വണ്ടികളിൽ. അപ്പോൾ അതും കൂടി നമ്മൾ ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു അപ്രോക്സിമേറ്റ് ഒരു എസ്റ്റിമേറ്റ് എമൗണ്ട് നോക്കിയിട്ട് അതും കൂടി ഒന്ന് ആഡ് ചെയ്തിട്ട് എൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടാക്കാം കേട്ടോ. അപ്പോൾ നാളെ വൈകിട്ടത്തേക്ക് നമുക്ക് കംപ്ലീറ്റ് എടുക്കാം, കംപ്ലീറ്റ് ചെയ്തിട്ട് എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്കതിൻ്റെ സീറ്റിൻ്റെ ലോക്ക് ഈ ക്യാച്ചർ യൂണിറ്റ് ചെറിയൊരു പ്രോബ്ലം കാണിക്കുന്നുണ്ട്. ഞാനപ്പോൾ അത് നോക്കിയിട്ട് മാറ്റേണ്ടി വരാണെങ്കിൽ അത് മാറ്റി അതുകൂടി സെറ്റ് ചെയ്യാം കേട്ടോ. കാരണം ലോക്ക് ഡിക്കി ലഗേജ് ബോക്സ് നമുക്ക് കൃത്യമായിട്ട് അടയുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രോബ്ലം. ചില സമയങ്ങളിൽ കൃത്യമായിട്ട് ലോക്കാവില്ല. ഇത്ര കേസാണ് നമുക്കിതുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തേക്കാം, ഒന്ന് നോക്കിക്കോളൂ.